പ്രിയപ്പെട്ട മകയിരം നക്ഷത്രക്കാരെ, നിങ്ങളുടെ വ്യക്തിജീവിതത്തിൽ നിങ്ങളെ സാരമായി ബാധിക്കുന്ന എട്ട് തരം അബദ്ധങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. മകയിരം നക്ഷത്രക്കാരുടെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും അവർക്ക് തിരിച്ചടി കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ കുറേയധികം വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ചുവടിൽ പലതരത്തിലുള്ള കമൻറ്റ് വന്നതിൽ ഞാൻ നോട്ട് ചെയ്തത്, ഏറ്റവും കൂടുതൽ പേർക്ക് അറിയേണ്ടുന്നൊരു വിഷയം, നമുക്ക് ഈ അബദ്ധങ്ങൾ വന്നു കൂടുന്നതിന് മുമ്പ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? പലതരത്തിലുള്ള അബദ്ധത്തിൽപ്പെട്ട ജീവിതം വല്ലാതെ പ്രശ്നത്തിലായിരിക്കുകയാണ്. സീരിയസ് ആയിട്ടുള്ള ഇത്ര അബദ്ധങ്ങളിൽപ്പെടാതെ പുറത്തേക്ക് വരുന്നതിന് എന്താണ് മാർഗം എന്നുള്ള രീതിയിൽ ഉള്ള ചോദ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ മുൻനിർത്തിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ അനന്തസാഗരമാണ്. ഇതിൽ ഒരു മനുഷ്യ ജീവിതത്തെ ശരിയായ പാതയിലേക്ക് നയിക്കാനുള്ള ഒട്ടേറെ അറിവുകൾ ഉണ്ട്. ജ്യോതിഷത്തിൻ്റെ വിവിധതരമായിട്ടുള്ള ഗ്രന്ഥങ്ങളെ അവലംബിച്ചും എൻ്റെ വ്യക്തി ജീവിതത്തിലുള്ള ജ്യോ ഈ നക്ഷത്രക്കാരെ കണ്ടുമുട്ടിയിട്ട് അവരുടെ ജീവിതഗതിയെ പൂർണ്ണമായിട്ട് പഠിച്ച കഴിഞ്ഞ ഇരുപത് വർഷമായിട്ടുള്ള ഒരു എൻ്റെ അനുഭവ സമ്പത്തും വെച്ച് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളതാണ് ഇവ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വളരെയധികം മുതൽക്കൂട്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇതിൽ എട്ട് കാര്യങ്ങൾ പറയുന്നു. അതിലൊരു അഞ്ച് കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലൂടെ ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളുടെ ഏജ് തീരെ കുറവാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇനി കടന്നു വരാനിരിക്കുന്ന കാര്യമായിരിക്കും. ചിലത് ഇനി മുന്നിലേക്ക് പോകുമ്പോഴായിരിക്കും അനുഭവേദ്യമാകുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ ഇത്രയും കാലമുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഇനി ഇത് പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാതിരിക്കാൻ ഇത് പൂർണ്ണമായിട്ട് കേൾക്കുന്നത് എന്തുകൊണ്ട് ഉത്തമമായിരിക്കും. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇന്ന് മകയിരം നക്ഷത്രക്കാരുടെ പൊതുജീവിതത്തിലുണ്ടാകുന്ന അബദ്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇത് കേട്ടു തുടങ്ങുമ്പോൾ ചിലർ പറയും, അയ്യോ ഇത് എല്ലാവർക്കും ഉള്ളതാണല്ലോ, മനുഷ്യജീവിതത്തിലുള്ള എല്ലാവർക്കും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കടന്നു വരാറുള്ളല്ലോ എന്നൊക്കെ പറഞ്ഞേക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരു ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒരുപോലുള്ള അനുഭവങ്ങൾ ഏത് നക്ഷത്രമായാലും മറിയും തിരിഞ്ഞൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം അവർക്ക് വരുന്ന രോഗങ്ങൾ, അവർക്ക് വരുന്ന സുഖം ദുഃഖം എല്ലാം മനുഷ്യനെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെയൊക്കെ വരും. അതിന് നക്ഷത്രങ്ങളുടെ പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ തൊണ്ണൂറ് ശതമാനവും മകയിരം നക്ഷത്രക്കാർക്കായിരിക്കും വരുന്നത് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വരാൻ സാധ്യതയില്ലെന്നല്ല. പക്ഷേ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്ന കാര്യമില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ശതമാനമോ അല്ലെങ്കിൽ പത്ത് ശതമാനം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ തൊണ്ണൂറ് ശതമാനം കൂടുതലായിട്ട് വരാൻ സാധ്യത മകയിരം നക്ഷത്രക്കാർക്കാണ്. അതാണ് നമ്മളതിൽ വ്യത്യാസമായിട്ട് കാണാനുള്ളത്. ഒരു കൂട്ടം പേർക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നു എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണതെന്ന് ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തത്, ഒരു കാര്യത്തിന്റെ നിജസ്ഥിതി, അതായത് ശരിയായ കാര്യം അറിയാതെ തീരുമാനമെടുക്കുന്നത്.
മകയിര നക്ഷത്രക്കാർക്ക് കുറച്ച് മുൻവിധിയോടുകൂടി കാര്യങ്ങളെ സമീപിക്കുന്ന ഒരു രീതിയുണ്ട്. അതാണ് ഒരു കാര്യത്തിൻ്റെ നിജസ്ഥിതി അറിയും മുമ്പേ അവർ ഒരു തീരുമാനം ഉള്ളിലെടുക്കും. ഈ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കില്ലേ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ളൊരു കാര്യം. അതായത് നമുക്കിപ്പോൾ ഒരു കാര്യം മുന്നിൽ സംഭവിക്കാനിരിക്കുന്നു, ഞാനിപ്പം തന്നെ അത് ചെയ്യണമെന്നുള്ള രീതിയിൽ പാനിക്കായിട്ടൊക്കെ ചില തീരുമാനങ്ങൾ എടുക്കും. ശരിക്കും ഇവർ കരുതും പോലെയൊന്നും കാര്യം വന്ന് കൂടണമെന്നില്ല. ഇവർ ചിലപ്പം ചില വസ്തുവകകളൊക്കെ വിറ്റ് കളയും, ചില വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ ചാടിക്കയറി തീരുമാനം എടുക്കും, പേടിച്ചറിണ്ടിട്ടായിരിക്കും ആ തീരുമാനങ്ങൾ എടുക്കുന്നത്. പക്ഷേ ഇവർ കുറച്ചൊന്ന് ക്ഷമിക്കുക, ഈ കാര്യം ഏതുവരെ എത്തും, എന്താണ് ഇതിൻ്റെ സ്ഥിതി എന്നൊക്കെയുള്ളൊരു ഏകദേശം ഒരു വിലയിരുത്തൽ നടത്താതെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ട് ചാടി വീണ് ചില പ്രവൃത്തികൾ ചെയ്തിട്ടായിരിക്കും ഇവർക്ക് ഈ പ്രയാസം അനുഭവപ്പെടുക. അതുകൊണ്ട് തന്നെ ക്ഷമ എന്ന് പറയുന്ന കാര്യം മകയിര നക്ഷത്രക്കാർ കുറച്ചുകൂടി അവലംബിക്കേണ്ട കാര്യമാണ്. ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കുക എന്ന അതല്ല തീരുമാനം എന്ന് പറയുന്നത്, ബുദ്ധിപൂർവമായിട്ട് എടുക്കുന്ന തീരുമാനമായിരിക്കണം. അതായത് ഒരു എടുത്തുചാട്ടമല്ല അവിടെ വേണ്ടത്. നമ്മളെ കാര്യത്തെക്കുറിച്ച് ചുരുങ്ങിയ സമയത്തിൽ നന്നായിട്ട് പഠിച്ചിട്ട് ശരിയായ തീരുമാനം എടുക്കുകയാണ് യഥാർത്ഥത്തിലൊരു വ്യക്തി ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ഒരു രീതിയിലേക്കാണ് ഇവിടെ നിങ്ങൾ കടക്കേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ ഒന്നിലധികം അബദ്ധങ്ങൾ ഇതുമൂലം സംഭവിക്കും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. രണ്ടാമത്തെ കാര്യം രഹസ്യം സൂക്ഷിക്കുന്നതിലെ പിടിപ്പുകേട് എന്നുള്ളതാണ്. ഇത് ബഹുഭൂരിപക്ഷം മകയിരം നക്ഷത്രക്കാരെ സമ്മതിക്കില്ല. ഞങ്ങൾ നല്ല രഹസ്യം സൂക്ഷിപ്പുകാരാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ശരിക്കും അങ്ങനെയല്ല കേട്ടോ. ഇവർ ഇവരുടെ രഹസ്യങ്ങൾ പുറത്ത് പറയാറുണ്ട്. പ്രധാനമായിട്ടും ഇവർ പറയുന്ന രഹസ്യം മറ്റുള്ളവരുടെ ഏതെങ്കിലും കാര്യങ്ങൾ മറ്റുള്ള വേറെ വ്യക്തികളടുത്ത് പറഞ്ഞു നടക്കുകയല്ല, സ്വന്തം കാര്യം മറ്റുള്ളവരടുത്ത് പറയുകയാണ്. അതായത് ഞാനൊരു കാര്യം ചെയ്യാൻ തുടങ്ങുകയാണ്, അപ്പോൾ ഞാൻ തുടങ്ങാൻ പോകുന്ന കാര്യം നമ്മളത് ഒന്നും എത്തിയിട്ടില്ല എങ്കിൽ പോലും നാട്ടിൽ പലയിടത്തും അത് പറഞ്ഞുകൊണ്ട് നടക്കും. പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ എന്ത് പറ്റും, ഒടുവിൽ നമുക്കത് ചെയ്യാനും പറ്റില്ല. ചിലപ്പോൾ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കളിയാക്കൽ, ചിലപ്പോൾ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് പരിഹാസം, ഇതൊക്കെ കേൾക്കേണ്ടി വന്നേക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കാര്യം ചെയ്യാനെടുക്കാൻ ഒരു തയ്യാറെടുപ്പുണ്ട്. ആ തയ്യാറെടുപ്പ് നമുക്ക് വേണമെങ്കിൽ തൊണ്ണൂറ് ശതമാനം, ഇനി ഒരു ശതമാനമുള്ളത് ഓക്കെ ആവാൻ ആ സമയത്ത് പരിചയമുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം തുടങ്ങുന്നത് ചിന്തിച്ചു തുടങ്ങും മുമ്പേ, അതിനൊരു ഫണ്ട് കണ്ടെത്തുന്നതിന് മുമ്പേ നമ്മൾ പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ചില വ്യക്തികളുടെ ദൃഷ്ടി എന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, അത് പെട്ടെന്ന് വീഴുകയും നമുക്ക് ആ ദൃഷ്ടിദോഷം കൊണ്ട് ജിഹ്വാദോഷം കൊണ്ട് തന്നെ കാര്യം നടക്കാത്തൊരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും മകയിര നക്ഷത്രക്കാർ ഇത്തരം കാര്യങ്ങൾ പറയ പറഞ്ഞു നടക്കാതിരിക്കുക. പറഞ്ഞാൽ ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ പൊതുവിൽ മനുഷ്യർക്ക് വേണ്ടത്. വാക്ക് പറഞ്ഞാൽ ചെയ്യുക എന്നുള്ളത് ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചുറ്റുപാടിനെ അനുസരിച്ച് നിങ്ങൾ പൂർണ്ണമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചതിന് ശേഷം മാത്രം, അതിൻ്റെ തൊണ്ണൂറ് ശതമാനം ഓക്കെ ആയതിനു ശേഷം മാത്രമേ തൊട്ടടുത്തുള്ള ആൾക്കാർക്ക് ഒഴിച്ച് മറ്റുള്ളവരടുത്ത് പറയാവൂ എന്നുള്ളതാണ് പ്രധാനം. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇത് ഹൈന്ദവ ആചാരത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ വിവരങ്ങൾ നൽകുന്ന ഒരു ചാനലാണ്. ഡെയിലി രാവിലെ ഇതിൽ അപ്ഡേഷൻ ഉണ്ടാകും.
മാത്രമല്ല, ഇപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ പിറന്നാളിന് ഇവിടെ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി തരുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം, നല്ല നിർദ്ദേശങ്ങളെ സ്വീകരിക്കാനുള്ള മടി എന്നുള്ളതാണ്. ഇത് ഇവർക്ക് പറ്റിപ്പോകുന്ന ഒരു തെറ്റാണ് കേട്ടോ, അതൊരു അബദ്ധം തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചില പോളിസികളൊക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരായും മകയിരം നക്ഷത്രക്കാരും. അപ്പൊ ഇത് ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ ഉള്ളൊരു തീരുമാനം ഇവർ മുന്നേ കാലഘട്ടത്തിൽ തന്നെ അങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇത് കേൾക്കുന്ന ചില വ്യക്തികൾ, നല്ല അനുഭവജ്ഞാനമുള്ള ചിലരാണെങ്കിൽ നിങ്ങളടുത്ത് ഇത് ചെയ്യേണ്ട, അത് പ്രശ്നമാണെന്നുള്ള രീതിയിൽ തിരുത്താനൊക്കെയുള്ള ചില ശ്രമം നടത്തും. ചിലപ്പോൾ അത് നമ്മുടെ വീട്ടിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുന്ന ചില വ്യക്തികളായിരിക്കാം. നമ്മളിത് കേട്ട് നിൽക്കുമെങ്കിലും പിന്നീട് നമുക്ക് ആ പറഞ്ഞ വ്യക്തി പറഞ്ഞതിൽ അത്ര കഴമ്പൊന്നും ഇല്ല എന്ന് തോന്നിയിട്ട് നമ്മൾ പണ്ടേ തീരുമാനിച്ചു വെച്ചേക്കുന്ന കാര്യമല്ലേ, അതങ്ങ് നടപ്പിൽ വരുത്താൻ ശ്രമിക്കും. ഒന്ന് ചിന്തിച്ച് നോക്കി അതിലൊരു തീരുമാനം കൊ കൈക്കൊള്ളേണ്ട ആളാണ്. പക്ഷെ നമ്മളൊരു തീരുമാനം എടുത്തുപോയി എന്നതിൻ്റെ പേരിൽ ആ കാര്യം നടപ്പിൽ വരുത്താൻ ശ്രമിക്കും. ഇത് പലപ്പോഴും ഇവർക്ക് അബദ്ധങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിന് പ്രധാന കാരണമാണ്. കാര്യം ഈ വ്യക്തി പറഞ്ഞ മറ്റേ വ്യക്തി ഒരു സൂചന നൽകിയപ്പോൾ അതിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ മനസ്സിലുണ്ട്, ഒരു അങ്കലാപ്പുണ്ട്. എന്നാലും തൻ്റെ പഴയ കാലത്തിലൊരു ചിന്താഗതിയാണല്ലോ, ഇതെൻ്റെ വാശിയാണെന്നുള്ള മട്ടിലൊക്കെ ചിലപ്പോൾ അത് ചെയ്തു കളയും. ചെയ്തു കളഞ്ഞിട്ട് വലിയ പ്രശ്നത്തിലേക്ക് ചെന്ന് കുരുങ്ങുകയും ചെയ്യും. ഇത് മകയിരം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആരോ ആവട്ടെ, നമുക്ക് ചില കാര്യങ്ങൾ നിർദ്ദേശം തന്നാൽ അതിനെ ഒന്ന് ചിന്തിക്കുകയും താൻ ഇത്രയും നാളെടുത്ത തീരുമാനത്തിൽ ചില പിഴവുകളുണ്ടോ എന്ന് സ്വയം പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നത് ഏതൊരു വ്യക്തിക്ക് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ നിർവഹിച്ചില്ലെങ്കിൽ അബദ്ധത്തിൽ ചെന്ന് ചാടിയാൽ നിങ്ങളെ മാത്രമേ പഴി പറയാൻ പറ്റുള്ളൂ. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു നഷ്ടവുമായി മാറും എന്നുള്ളത് മറക്കാതിരിക്കുക. നാലാമത്തെ കാര്യം, ധനച്ചിലവ് കുറച്ചു കൊണ്ടുവരുന്ന കാര്യങ്ങൾ സ്വീകരിക്കാനുള്ള പിടിപ്പുകേട് എന്നുള്ളതാണ്. മകയിര നക്ഷത്രക്കാരെ അധ്വാനിക്കുകയും നല്ലൊരു നിലയിലേക്ക് ജീവിക്കണമെന്ന് താല്പര്യമുള്ളവരൊക്കെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഇവർ തയ്യാറാണ്. അധികം മടിയൊന്നും ഇവർ വച്ച് പുലർത്താറില്ല. ചില ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ചെറിയ മടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഓവർകം ചെയ്യാനുള്ള കരുത്തൊക്കെ ഇവർക്കുണ്ട്. പക്ഷേ ഇവരുടെ ധനത്തിലെ ചെലവഴിപ്പ് ശീലം അത്ര കണ്ട് ശരിയാണെന്ന് പറയാൻ പറ്റില്ല. ബഹുഭൂരിപക്ഷം മകയിര നക്ഷത്രക്കാരും ഒരു ഘട്ടത്തിലെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള കുറേയധികം പ്രയാസത്തിലൂടെ തന്നെ കടന്നു പോകും. പക്ഷെ അത് ഓവർകം ചെയ്യും കേട്ടോ, അതിനെ മറികടക്കും ഇവര്. പക്ഷേ ആ ഒരു സമയത്തുണ്ടാകുന്ന അനുഭവ പാടുമായിരിക്കും അവരെ പിന്നീട് ധനം എങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുപോകണം എന്നുള്ളൊരു അറിവിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ ഒരിക്കലും പാഠം പഠിക്കാത്ത ചിലരുണ്ട്. അതായത് അവര് ധനം കയ്യിൽ വന്നു കഴിയുമ്പോൾ, അത്രയും നാൾ എത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നാലും ശരി, ധനം കയ്യിൽ വന്നു കഴിയുമ്പോൾ അത് എങ്ങനെയെങ്കിലും ചെലവഴിച്ച് തീർക്കുന്നവരാണ്. നാളത്തേക്കൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ ചെയ്യണമെങ്കിൽ ഒരു തുച്ഛമായിട്ടുള്ള രീതി, ഇതുകൊണ്ട് എല്ലാമായി എന്നുള്ള മട്ടിലായിരിക്കും ചെയ്യുന്നത്. പിന്നെ വേറെ തരത്തിലുണ്ട്, ചെയ്യുമ്പോൾ തന്നെ ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഹൈ റിസ്ക് ഉള്ള സ്ഥാനത്തിലൊക്കെ കൊണ്ടുപോയി നിക്ഷേപിക്കുക. അങ്ങനെ ധനനഷ്ടം വന്നു പോകുന്ന മകയിരം നക്ഷത്രക്കാരുമുണ്ട്. എപ്പോഴും നമ്മൾ നിക്ഷേപിക്കുമ്പോൾ എന്താണ്, ഈ ഒരു രാജ്യത്തിൽ നിലനിൽക്കുന്ന പലിശയുടെ ഡബിളും ത്രിബിളും അതിൻ്റെ ത്രിബിളും അങ്ങനെയൊക്കെ ഉള്ള പലിശയൊക്കെ പലപ്പോഴും അബദ്ധങ്ങളായിരിക്കും, ഹൈ റിസ്ക് ആയിരിക്കും. നമുക്കൊരു മോഡറേറ്റ് ലെവലിലുള്ള ഒരു പലിശയൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൽ നിക്ഷേപിച്ച് അതിൽ നിന്ന് നേട്ടമെടുക്കുന്നതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല. അത്യാർത്തിയുള്ള രീതിയിൽ പണം ചെലവഴിക്കുന്നത് എപ്പോഴും ഈ ഈ ഇങ്ങനെയുള്ള ഒരു പദ്ധതികളിലൊക്കെ ചെന്ന് ചാടുമ്പോൾ മാത്രമല്ല, കയ്യിലിരിക്കുന്ന കാശ് നാളെ വരും എന്നുള്ള നിശ്ചയത്തിൽ ഇപ്പൊ അത്യാവശ്യമില്ലാത്ത ചില സാധനങ്ങളൊക്കെ മേടിച്ചു കൂട്ടുന്നതും മകയിര നക്ഷത്രക്കാരിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും പണം എന്ന് പറഞ്ഞാൽ എപ്പോഴും വന്നു കൂടിക്കൊണ്ടിരിക്കുന്ന കാര്യമൊന്നുമല്ല. കിട്ടുന്ന സമയത്ത് അതിന് നാളത്തേക്ക് വേണ്ടി കരുതലോടുകൂടി വച്ചില്ലെങ്കിൽ ചില പ്രയാസങ്ങൾ വ്യക്തി ജീവിതത്തിൽ നേരിടും. ചുറ്റുപാടുകളിലൊന്ന് കണ്ണോടിച്ചാൽ ഇത്തരക്കാരെ ഒരുപാട് കാണാൻ പറ്റും. അതായിരിക്കും നിങ്ങൾക്കും അവലംബിക്കാൻ പറ്റിയ മാർഗം. പണത്തെ സേവ് ചെയ്യുക, ലക്ഷ്മിയായിട്ട് കരുതുക. ഇല്ലെങ്കിൽ അബദ്ധം പറ്റിയിട്ട് നാലുപാട് നോക്കി കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ ചാനലിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും അത് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ തവണയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾ അതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ഇപ്രകാരം നോട്ട് ചെയ്താൽ മതി. നമുക്കെല്ലാ പൂജകളിലും നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. അഞ്ചാമത്തെ കാര്യം, വിശ്വസിച്ചാൽ പൂർണ്ണ വിശ്വാസം, അവിശ്വസിച്ചാൽ പൂർണ്ണമായ അവിശ്വാസം എന്നുള്ളതാണ്. മകയിര നക്ഷത്രക്കാർ ഒരാളെ വിശ്വാസത്തിലെടുക്കാൻ കുറച്ച് സമയമൊക്കെ എടുക്കും. കാര്യം ഒരാളുമായിട്ട് പഴകി ഇട ഇടപഴകി എന്ന് പറഞ്ഞിട്ട് അവരെ പൂർണ്ണ വിശ്വാസത്തിലെടുക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ ഒരാളെ അയാൾക്ക് എല്ലാം കൊണ്ടും തികഞ്ഞ ഒരാളാണെന്ന് തോന്നിയിട്ട് ഒരാളെ വിശ്വാസത്തിലെടുത്തു കഴിഞ്ഞാൽ മകയിര നക്ഷത്രക്കാരുടെ ഒരു തരം അഡിക്ഷൻ മെൻറ്റാലിറ്റി പോലെ അവരിൽ ഒതുങ്ങിക്കൂടുന്നതാണ്. പിന്നെ അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ശരിയെന്നുള്ള മട്ടിൽ ഈ മകയിര നക്ഷത്രക്കാർ കാണാൻ തുടങ്ങും. അത് ഇവർക്ക് വളരെയധികം ദോഷങ്ങളെ ഉണ്ടാക്കി വെക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ആ മുന്നിൽ നിൽക്കുന്ന ആള് ചിലപ്പം ഇവരെ പറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും പറ്റിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു മാനസിക സ്ഥിതിയുള്ള ഒരാളാണെങ്കിൽ ഇവരെ പെട്ടെന്ന് കബളിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പണം പോയിട്ടുള്ള, മാനം പോയിട്ടുള്ള എത്രയോ പേരുണ്ടെന്നറിയാമോ? അപ്പൊ അത് നമ്മൾ അങ്ങനെ ആവാൻ പാടില്ല. ഇനി ഇതിന്റെ മറുപുറമുണ്ട്, ഈ അവിശ്വസിക്കുക എന്നുള്ളത്. ഒരു ചില വ്യക്തികളെ ചില കാരണത്താൽ ഇവരെ അവിശ്വസിക്കും. അതായത് അവരുടെ ഉള്ളിൽ തോന്നിയൊരു കാര്യമായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ അവിശ്വാസം തോന്നിത്തുടങ്ങിയ പിന്നെ ഒരിക്കലും ഇവരെ വിശ്വസിക്കാൻ ഈ കൂട്ടർ തയ്യാറാവില്ല. ചിലപ്പോൾ ആ പറഞ്ഞ കക്ഷിയെക്കുറിച്ച്, അതായത് അവിശ്വാസം തോന്നിയ ഒരാളെക്കുറിച്ച് മറ്റൊരാൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ അവിശ്വാസത്തിന് കാരണം. സ്വയം തിരുത്താൻ ഇവർ ശ്രമിക്കാറേയില്ല. ആരെങ്കിലും പറഞ്ഞു കൊടുത്ത കാര്യം ഇവരുടെ ഉള്ളിൽ ബോധപൂർവ്വം അങ്ങ് ഉറച്ചു പോയാൽ പിന്നെ മറ്റേ ആളെ എപ്പോഴും തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കും. അത് ഇവരുടെ ജീവിതത്തിൽ ചില അബദ്ധങ്ങളാണെന്ന് വളരെ വൈകിട്ട് ഇവർ തിരിച്ചറിയും എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. ആറാമത്തെ കാര്യം, കൂട്ടുകെട്ടുകളിൽ ജാഗ്രതയില്ലായ്മ എന്നുള്ളതാണ്. നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞ കാര്യമായിട്ട് ചെറിയ ബന്ധം ഇതിനുമുണ്ട്. അതായത് ഈ മകയിര നക്ഷത്രക്കാര് തങ്ങളുടെ കൂട്ടുകാരെ സെലക്ട് ചെയ്യുമ്പം അത്ര ജാഗ്രതയൊന്നും കാണിക്കാറില്ല. പരിചയപ്പെടുന്നവരെല്ലാം പതിയെ പതിയെ ഇവരുടെ കൂട്ടുകാരായി മാറുന്നതാണ്. പക്ഷേ ചിലപ്പോൾ ചില വ്യക്തികൾ സമൂഹത്തിൽ ദുഷിച്ച ചില പ്രവണതകളൊക്കെ കാണിക്കുന്ന ആളായിരിക്കും. ചില തരത്തിൽ നമ്മളെ ചതിക്കാനോ മറ്റോ ഒക്കെ കാരണങ്ങൾ കാണിക്കുന്ന ആളായിരിക്കും. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇവരുമായിട്ടുള്ള ആ ബന്ധം ഇവർ തുടർന്നുകൊണ്ടും ചില വ്യക്തികൾ പറഞ്ഞു കൊടുക്കും, വീട്ടിലുള്ളവരായിരിക്കും, സുഹൃത്തുക്കളായിരിക്കും, മറ്റേ പറയുന്ന ഈ ആളിൻ്റെ അടുത്ത് കൂട്ടുകൂടരുത്, അല്ലെങ്കിൽ ആ രീതിയിൽ പോകരുത് എന്നൊന്നും പറഞ്ഞാൽ ഇവർ കേൾക്കില്ലേ. ഇവർക്കൊരു തീരുമാനമുണ്ട്, അതെൻ്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് ഞാൻ കൂടെ പോകും, അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ട ഒരാളാണ് എന്നുള്ള രീതിയിൽ ഇവർ കൂടെ സഞ്ചരിക്കും. ഇത്തരം ആൾക്കാരുടെ അടുത്ത് വലിയൊരു കെണിയിലൊരു അബദ്ധത്തിൽ ചെന്ന് പെട്ടിട്ടാണ് ഇവർ ചിന്തിക്കുന്നത്, അയ്യോ ഞാൻ ഇത്രയും നാൾ ആൾക്കാർ പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ, ഇത്രയും വലിയ കുഴപ്പത്തിൽ ഇത് ഞാൻ ചെന്ന് ചാടുമെന്ന് കരുതിയില്ലല്ലോ എന്നൊക്കെ. എന്തിനാണ് ഇതൊക്കെ? നമ്മൾക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ ചില വ്യക്തികളൊക്കെ തരും, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ നമ്മളെ ജീവിതമായിട്ട് ചേർന്ന് നിൽക്കുന്നവർ. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ എല്ലാത്തിനും അവിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൂട്ടുകെട്ടുകളൊക്കെ എടുക്കുമ്പോൾ ഒരു ജാഗ്രതയോട് കൂടി തന്നെ എടുക്കണം. കൂട്ടെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഏറ്റവും വലിയ ശക്തിയാണ്. പക്ഷെ അതുപോലെ തന്നെ അത് ദൗർബല്യമായി മാറും. ചില മോശപ്പെട്ട കൂട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീടിന് നാല് തൂണുകൾ താങ്ങി നിർത്തും പോലെയാണ്. ആ തൂണുകളിൽ ഏതെങ്കിലുമൊക്കെ ബലക്ഷയം വന്നാൽ വീട് നിലം പതിച്ചു പോകും പോലെ ഈ കൂട്ടുകെട്ടുകൾ വളരെ മോശപ്പെട്ടാണെങ്കിൽ നമ്മുടെ ലൈഫും ചിലപ്പോൾ നിലംപതിച്ചു പോകുന്ന അവസ്ഥകളിലേക്ക് ചെന്നുപെടും. കരുതലോടുകൂടി ഇരിക്കുക. ഏഴാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇത്രയും നേരം കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലൈക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയധികം പ്രചോദനം നൽകുന്ന ഒന്നാണ്. നിങ്ങളുടെ സ്നേഹമാണത്. ഒരു സെക്കൻഡ് തൊട്ട് അത് നൽകിയാൽ വളരെ സന്തോഷം. ഏഴാമത്തെ കാര്യം, എവിടെ എൻ്റെ പക്ഷത്താണ് ന്യായം എന്നുള്ള ചിന്തയാണ്. മകയിര നക്ഷത്രക്കാർ എടുക്കുന്ന തെറ്റായ തീരുമാനങ്ങളിലൊന്നാണ് എവിടെ എൻ്റെ പക്ഷത്ത് ന്യായം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത്. ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടൊന്നും ഒരിക്കലും കരുതരുത്. നമുക്ക് പാളിച്ചകളൊക്കെ ഒരുപാട് വന്നുകൂടാ. നമ്മുടെ കയ്യിൽ ഒരുപാട് പിടിപ്പുകേടുകളുണ്ടാകും. കാര്യം നമ്മുടെ കഴിഞ്ഞ കുറേ കാലത്തെ ജീവിതത്തെ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ തെറ്റ് അന്നേരം നമുക്ക് തോന്നിയിരുന്നില്ല തെറ്റാണെന്ന്. കാര്യം നമുക്കന്ന് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. നമുക്ക് പക്വതയും വളർച്ചയൊക്കെ എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ അന്ന് ചെയ്തതിൽ കുറച്ച് പിഴവുകളുണ്ടായി, അബദ്ധങ്ങളായിപ്പോയി കാര്യം എന്നൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷേ പലപ്പോഴും മകയിര നക്ഷത്രക്കാർ ആ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ എപ്പോഴും ചിന്തിക്കാറുള്ളത് എൻ്റെ പക്ഷത്താണ് എല്ലാത്തിലും ന്യായം എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ആരടുത്ത് തർക്കിക്കാനും വഴക്കുണ്ടാക്കാനും ഇവർക്ക് ധൈര്യം ഉണ്ടായിരിക്കും. എപ്പോഴും നമ്മൾ നമ്മളെക്കുറിച്ച് പഠിക്കുകയും മറ്റ് എതിരെ നിൽക്കുന്ന ആൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുകയും കൂടെ ചെയ്യണം. ഇല്ലാതെ നമ്മൾ ഏകപക്ഷീയമായിട്ട് നമ്മളെ തന്നെ പുകഴ്ത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയാൽ പലപ്പോഴും അബദ്ധങ്ങൾ വരും. അത് ജീവിതത്തിൽ വലിയൊരു കരടായി മാറുകയും ചെയ്യും. അത് ഓർക്കുക. എട്ടാമത്തെ കാര്യം, ലാസ്റ്റായിട്ടുള്ള കാര്യമാണ് സ്വന്തം ആരോഗ്യസ്ഥിതി പരിഗണിക്കാതെയുള്ള ജീവിതവൃത്തി എന്നുള്ളതാണ്. മകയിര നക്ഷത്രക്കാരെ എപ്പോഴും ഒരു ബോഡി കോൺഷ്യസ് ഒക്കെ ആയിരിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർക്ക് രോഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഇവർ എടുക്കുന്ന തീരുമാനങ്ങൾ അത്ര നല്ലതായിരിക്കില്ല. പലപ്പോഴും തങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ അത്ര കണ്ട് മാനിക്കാതെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ചികിത്സാ പദ്ധതികളൊന്നും ഇവർ കൃത്യമായിട്ട് പരിഗണിക്കാതെ മുന്നോട്ട് പോകാറുണ്ട്. അത് ചിലപ്പോൾ ചില രോഗങ്ങളെയൊക്കെ വലിയ മൂർധന്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കാരണമാകും. കൃത്യമായിട്ടുള്ള ഒരു ജീവിതവൃത്തി, ഒരു ക്രമം, ചിട്ടയൊക്കെ ഇവരുടെ ലൈഫിൽ വരേണ്ടത്. കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് എഴുന്നേൽക്കുക, ആഹാര കാര്യങ്ങൾ നല്ല പോഷക ഗുണമുള്ള ആഹാരങ്ങൾ തിരഞ്ഞെടുത്ത് കഴിക്കാനൊക്കെ ഇവരെപ്പോഴും ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അങ്ങനെ ജീവിതം വളരെ ഹെൽത്തി ആയിട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഇവരെ അന്വേഷിച്ച് കണ്ടെത്തുകയും അതിനനുസൃതമായിട്ടുള്ള ജീവിത നിവൃത്തിയിലൂടെ മുന്നോട്ട് പോയില്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയുമോ, കുറച്ചു കാലം കഴിയുമ്പോൾ ഏതെങ്കിലും ചെറിയ ചെറിയ രോഗങ്ങൾ ഇവരെ ആക്രമിച്ചിട്ട് പിന്നീട് ഇവരുടെ ജീവിതത്തിനെ വളരെയധികം പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും. അത് ആ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ഇവർ മനസ്സിലായത്, മുമ്പ് ചെറിയ രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്ന കാര്യമാണ് ഞാൻ ഇത്രയും വെച്ച് വഷളാക്കിയതെന്ന്. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ജാഗ്രത MAKAYIRAM നക്ഷത്രക്കാർ കാണിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവയൊക്കെ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ജ്യോതിഷ സംബന്ധമായത് അല്ലെങ്കിൽ പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളിപ്പം താമസിക്കുന്ന സ്ഥലമാണ് അവിടെ പറയേണ്ടത്. അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദ്ര മഠ. നമസ്തേ.